എല്ലാവർക്കും മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു റിസോർട്ടിനോ വില്ലയ്ക്കോ മാളിനോ അല്ലെങ്കിൽ വീടിനോ പറ്റിയ ഒരു അടിപൊളി പ്ലോട്ടുമായിട്ടാണ്. ഈ സ്ഥലം ചെറുവട്ടൂരാണ്. കാഴ്ചയിൽ മൂന്നാറിന്റെ ഫീലൊക്കെ തരുന്ന ഈ മനോഹരമായ സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായോ തിരിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ഈ സ്ഥലത്തിന്റെ വിലയും മറ്റ് ഡീറ്റെയിൽസും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്നമർത്തുക. ഇനി നമുക്ക് പ്ലോട്ടിന്റെ ഡീറ്റെയിൽസിലേക്ക് തിരിച്ചു വരാം. ഇതാണ് നമ്മുടെ പ്ലോട്ടിന്റെ പ്ലാൻ. ഈ സ്ഥലം മൊത്തം 3.5 ഏക്കറാണ്. ഇതിൽ മഞ്ഞ കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പ്ലോട്ടുകൾ ഓൾറെഡി സോൾഡ് ആണ്. നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നല്ല പോഷ് ഏരിയയിലാണ്. എല്ലാ പ്ലോട്ടിലേക്കും ടാർ റോഡും കിണർ വെള്ളവും ലഭ്യമാണ്. നമ്മുടെ ഈ പ്ലോട്ട് ഏരിയയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് 1 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമാണ് ഉള്ളത്. കൂടാതെ MA college, Kothamangalam substation, Irumalappady town, Muvattupuzha town, മറ്റ് എല്ലാ സൗകര്യങ്ങളും ജസ്റ്റ് 10 കിലോമീറ്ററിനുള്ളിൽ ലഭ്യമാണ്. ഈ സ്ഥലത്തിന് വരുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90% ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വൺസ് അഗെയിൻ, വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.